استغفر الله الله العظيم الذي لا الحي القيوم ദുഃഖവും പ്രയാസങ്ങളിൽ നിന്ന് പുറത്തേക്കുള്ള വഴി കാണിച്ചു തരുമെന്നും നമ്മൾ വിചാരിക്കാത്ത വഴിയിലൂടെ അള്ളാഹു റിസുക്ക് തരുമെന്നും നബിയുന റസൂൽ അതൊരു വസീയത്തായിട്ട് ഏറ്റെടുക്കുക ഒരു ദിവസം എപ്പോഴെങ്കിലും ഒരു മൂന്ന് തവണ അല്ലെങ്കിൽ അഞ്ച് തവണയെങ്കിലും ഈ ദിഖർ നമ്മൾ ചൊല്ലണം അത് തെറ്റ് ചെയ്തവർക്ക് പശ്ചാത്തപിക്കാൻ മാത്രമുള്ള ദിക്കറല്ല അത് സ്തികഫാർ കാരണം ഈ ദിഖർ ചൊല്ലിയാൽ അള്ള തെറ്റ് പുറത്തു തരും എന്ന് അല്ല നബി തങ്ങൾ പറയുന്നത് അള്ളാഹു നിങ്ങൾ ചൊല്ലുന്നതോടുകൂടെ എല്ലാവിധ ബുദ്ധിമുട്ടായി കിടക്കുന്ന വിഷയങ്ങളിൽ നിന്നും അള്ളാഹു നിങ്ങൾക്ക് പുറത്ത് കടക്കാനുള്ള വഴി കാണിച്ചു തരും നിങ്ങളുടെ ടെൻഷൻ അള്ളാഹു നിങ്ങൾക്ക് ഒഴിവാക്കി തരും നിങ്ങൾ വിചാരിക്കാത്ത വഴിയിലൂടെ അള്ളാഹു നിങ്ങൾ റിസ്ക് കൊണ്ട് കൊണ്ടുതരുന്നതാണ് അങ്ങനത്തെ ഒരു ഭയങ്കര പവർഫുൾ ആണ് ഇവിടെ നിങ്ങൾ പറഞ്ഞ സ്വല്ലാഹുനു സ്വല്ലം ഇത് ചൊല്ലുന്ന ആളുകൾക്ക് ഞാൻ അള്ളാഹു പുറത്തു കൊടുക്കും യുദ്ധത്തിൽ നിന്ന് പിന്തിരിഞ്ഞോടിയ ആളാണെങ്കിൽ പോലും അള്ളാഹു ഇത് ചൊല്ലുന്നവർക്ക് പുറത്തു കൊടുക്കുന്നുണ്ട് അത്രയും ശ്രേഷ്ഠമായ തിക്കറാണ് അള്ളാഹു നമുക്ക് പുറത്തു തരട്ടെ